മഹാരാഷ്ട്ര ഗവർണർ പുതുപ്പള്ളി മണ്ഡലത്തിലെ പരിപാടിയിൽ പങ്കെടുത്തതിൽ ഉന്നയിക്കുന്ന വിവാദം അനാവശ്യമെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ. തന്റെ പിതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കണമെന്ന ആഗ്രഹം മഹാരാഷ്ട്ര ഗവർണർ സി പി രാധാകൃഷ്ണന്റെ ഓഫീസിൽ നിന്നും അറിയിച്ചതിനെ തുടർന്നാണ് അദ്ദേഹത്തെ ക്ഷണിച്ചതെന്നും ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞാൻ സത്യം പറഞ്ഞാൽ എന്നെ വിളിച്ചപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. അതെ, ഞാൻ വിചാരിച്ച ആദ്യം എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് അത്രയും അറിവില്ല. ഞാൻ വിചാരിച്ച അദ്ദേഹം ഒരു മലയാളിയായിരിക്കും എന്നാണ് ആദ്യം ഞാൻ കരുതിയത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ഇങ്ങോട്ട് പറഞ്ഞു എനിക്ക് വരണം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് എന്തോ ബന്ധമുണ്ട്. മാത്രമല്ല ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം അച്യുതാനന്ദൻ സാറിന്റെയും വീട്ടിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയിൽ എന്താ വിവാദമെന്ന് എനിക്കറിയില്ല. എല്ലാത്തിനും നിങ്ങൾ വിവാദം കാണരുത്. ദൈവത്തെ ഓർത്ത് എല്ലാത്തിനും നിങ്ങൾ വിവാദം കാണരുത്. രാഷ്ട്രീയത്തിനപ്പുറം അദ്ദേഹം ഇപ്പൊ ഗവർണറായി നിൽക്കുന്നു, അതേ എനിക്കറിയുള്ളൂ. ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹം മലയാളിയാണെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരാളാണ്.
രാഷ്ട്രീയത്തിനപ്പുറമാണ് ഗവർണർ എന്ന പദവിയെന്നും പുതുപ്പള്ളിയിലെത്തിയപ്പോൾ ഒരു പരിപാടിക്ക് ക്ഷണിക്കുന്നതിൽ എന്താണ് തെറ്റെന്നും ചാണ്ടി ഉമ്മൻ ചോദിച്ചു.
ആ എല്ലാത്തിനും നിങ്ങളിങ്ങനെ വിവാദം കണ്ടാൽ, ഞാൻ Kerala ഗവർണറെ വിളിച്ചിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം എന്റെ പിതാവിന്റെ ഓർമ്മ ദിനം ഉദ്ഘാടനം ചെയ്തത്. ഗോവ ഗവർണർ തിരുവനന്തപുരത്ത്.